ഹലോ മക്കളെ, ഇപ്പോൾ രാവിലെ തന്നെ ഇതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങാം കേട്ടോ. ഞാനും ഹസ്ബൻഡും ഉണ്ട്. അപ്പം മൂപ്പര് ബൈക്കിലാണ് നമ്മൾ പോകുന്നത്. മൂപ്പര് രാവിലെ തന്നെ അവർക്ക് 9 മണിയാകുമ്പോഴേക്കും ഓഫീസ് തുടങ്ങും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എന്നെ കോളേജിലാക്കിയിട്ടാണ് മൂപ്പര് പോവുക. അപ്പോൾ എനിക്ക് 9:30 ഒക്കെ ആകുമ്പോൾ സാധാരണ എത്തിയാൽ മതി. പക്ഷേ എനിക്ക് 9:50 ആകുമ്പോഴേക്കും അവിടെ കോളേജ് തുടങ്ങുകയുള്ളൂ. ഞാൻ നേരത്തെയാണ് പോവുക. അപ്പോൾ ഇതാ റോട്ടിലൊക്കെ കുട്ടികൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പോകുന്ന തിരക്കിലാണ്. അത്രയും നേരത്തെയാണ്, ഏകദേശം 8:45 8:50 ആകുമ്പോഴേക്കും നമ്മൾ കോളേജിൻ്റെ ഏകദേശം അടുത്തെത്താനാവും കേട്ടോ. അപ്പോൾ ഇതാ കോളേജിൻ്റെ വഴികളാണിതൊക്കെ. ഇതിലൂടെയാണ് റോഡൊക്കെ ഭയങ്കര റഷാണ്. ആ സമയമാകുമ്പോഴേക്കും ഒരു 8 മണിയാകുമ്പോഴേക്കും കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞാൽ സ്കൂൾ വണ്ടികളും എല്ലാം കൂടിയായി തിരക്കായി. പിന്നെ ഇതാ കോളേജിൻ്റെ അടുത്തെത്താനായി ഇതാ നമ്മുടെ കുട്ടികൾ ഒന്ന് രണ്ട് പേരൊക്കെ വഴിയിൽ ആരൊക്കെയോ കാത്തു നിൽക്കുന്നുണ്ട്, ഫ്രണ്ട്സൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ പറയുക, എനിക്ക് സ്കൂട്ടിയൊന്നും ഓടിക്കാൻ അറിയില്ല. അപ്പം മൂപ്പരുടെ കൂടെ പോരുമ്പോൾ എനിക്ക് ബസ്സിന് പോരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് ബൈക്കിൽ വരുന്നത്. അപ്പം തിരിച്ച് പോകുമ്പോൾ പിന്നെ കോളേജ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് തിരിച്ച് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവുക കേട്ടോ, ബസ്സിൽ തന്നെ പോവാം. ഏകദേശം കോളേജിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇതാണ് ഞങ്ങളുടെ കോളേജിലേക്കുള്ള കവാടം. ഇവിടെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് വണ്ടിയൊക്കെ പോകുമ്പോൾ, ചരലായതുകൊണ്ട്. അപ്പം നമ്മളിതാ പിന്നെ ഇവിടെ ഈ സ്കൂളിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു എയ്ഡഡ് സ്കൂളുണ്ട്, ഒരു ചെറിയ LP school, first standard to fourth വരെയുള്ള ഒരു LP സ്കൂളുണ്ട്. അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അതാ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ജോലിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഓരോ തിരക്കിലാണ്. TM check ചെയ്യുന്ന കുട്ടികളുടെ, ഞാൻ ഓൾറെഡി പറഞ്ഞു DL Ed സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അസീസ് സാറും സിദ്ദീഖ് സാറും ഇതാ എന്തോ പുരാ പണിയിലാണ്. അവരിതാ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഓരോ സംഭവങ്ങളും സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ ഇവിടുത്തെ വളരെ കൊമേഡിയൻസ് എന്ന് പറയാം, വളരെ കോമഡികളൊക്കെ ഇറക്കുന്ന ആൾക്കാർ. എന്താ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ നോക്കുന്ന, അപ്പോൾ ആ ടീച്ചേഴ്സൊക്കെ നോക്കുന്ന തിരക്കിലാണ്. ഞങ്ങളെന്തായാലും കുട്ടികൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് പോവുക കേട്ടോ. അന്ന് കോളേജില്ല, അവർ ഈ വർക്കുകൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സമയത്ത് വരികയാണ്. ഇതാ എൻ്റെ ക്ലാസ്സിലെ സനീലക്കുട്ടി ഇതാ ഫോണിലാണ്. പിന്നെ ഇതാ അവർ TM ഒക്കെ എഴുതുന്ന സിത്താര, ഷായിദ, സിനി ഇവരൊക്കെ ഇങ്ങനെ ഓരോ തിരക്കിൽ. അതൊക്കെ നമ്മളെ മക്കൾ തന്നെയാണ്, അവരോരോ വർക്കിന് തിരക്കില്ല. പിന്നെ നമ്മളെ കോളേജിൽ ജുമാന ടീച്ചറെ മോനാണ് ദൂതുട്ടൻ. നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവനതാ തൊട്ടടുത്തുള്ള LP സ്കൂളിലാണ്, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവും. ഇവരിതാ വീണ്ടും സ്കൂളിലേക്കുള്ള ഫോമുകളും മറ്റുമായിട്ട് ഭയങ്കര തിരക്കിലാണ്.
24 മണിക്കൂറും ഇവർ ഓരോ വർക്കിലും കമ്പ്യൂട്ടറിൻ്റെ മുന്നിലും തന്നെയാണ്. ഇടയ്ക്കൊക്കെ അവരങ്ങനെ കാണാം. അപ്പോഴേക്കും ഇതാ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. പെട്ടെന്നൊരു മഴ വന്നു. അതേപോലെ തന്നെ വന്ന പോലെ തന്നെ ദാ വന്നു ദേ പോയി പറഞ്ഞ പോലെ പോയി. ഞങ്ങൾ ലഞ്ചിൻ്റെ ടൈമാണ്. ഇപ്പം ഇന്ന് പ്രമിള ടീച്ചർ പ്രിൻസിപ്പൾ ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. ഉള്ളവരെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവരും എന്താ ഏകദേശമൊക്കെ കഴിച്ച് കഴിയാറായി. പിന്നെ എല്ലാവരും എന്താ കൂട്ടച്ചർച്ചയിലെ ഗ്യാങ് ലീഡർ ഷീഗ ടീച്ചറാട്ടോ. അപ്പോൾ ഇതാ എല്ലാ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മയും മോനും ചോറ് വാരി കൊടുക്കുന്നുണ്ട്. എല്ലാതും നല്ല രസം. ഇതാ കുട്ടികളൊക്കെ പിന്നെ ഓരോരുത്തരിങ്ങനെ പോയി തുടങ്ങി. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് നടക്കാറാട്ടോ സ്റ്റാൻഡിലേക്ക്. ഞങ്ങൾ ടീച്ചേഴ്സ് ഒന്ന് രണ്ട് പേര് എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ നടക്കും. നിർണയ ടീച്ചർ സ്കൂട്ടി ആയിട്ടൊക്കെ വരിക. പക്ഷെ ഇന്ന് സ്കൂട്ടിയൊന്നുമില്ല. ടീച്ചർ ഇന്ന് നടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പം തിരിച്ച് ഞാൻ എന്താ പറയുക ബസ്സിൽ പോയി. പിന്നെ അവിടുന്ന് ബസ് ഇറങ്ങി സ്റ്റാൻഡിൽ നിന്ന് പിന്നെ നാട്ടിലേക്ക് പോവുക കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ച് പോകാനുണ്ട്. ഏകദേശം ഒരു 10-25 മിനിറ്റോളം യാത്ര ഉണ്ട് എനിക്ക് സ്റ്റാൻഡിൽ നിന്ന്. ബസ് പിടിച്ചിട്ട് പോവാം, പക്ഷെ പിന്നെ ഒരുപാട് ദൂരം നടക്കണം. ഇത്രയാണ് ഇന്ന് നമ്മളുടെ ഒരു കോളേജിലുള്ള അനുഭവം. എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ്. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് ആവശ്യപ്പെടേണ്ട വീഡിയോസൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം അറിയിക്കുക. Thank you.